രാവിലെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലോ, വൈകുന്നേരം. അപ്പൊ തുടങ്ങിയല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? പൊറ്റോടി അല്ലേ? പൊറ്റോടി ആലത്തിയൂരിന്റെ ആലിങ്കലിന്റെ നടുവിലായിട്ട് അല്ലേ?
അതെ.
അപ്പോൾ ഈ ആലിങ്കലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചേരുണ്ടൊന്ന് പിടിക്കാൻ വരുമോന്ന് വെച്ചിട്ട് ആ ചേരനെ പിടിച്ചു കഴിഞ്ഞിട്ട് ബാക്കി അവിടെ നിന്ന് തെരഞ്ഞു കൊടുത്തപ്പോൾ ഒരു ചേരന് മൂന്ന് വലിയ മൂർഖനെ നമുക്ക് അവിടെ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു നാടാണ്. അപ്പോൾ എന്തെന്നായാലും ഇതാരെ വീടായിരുന്നു? ഉസ്മാനാജി. എന്ത് ഉസ്മാനാജിയാണ് വീട്ടുപേര്? എന്താണ്?
തലക്കശ്ശേരി.
ആ, തലക്കശ്ശേരി ഉസ്മാൻ കാക്കാന്റെ വീട്ടിലാണ് ഉള്ളത്. പിന്നെ ഉസ്മാൻ കാക്ക എവിടെ? എന്ത് പറ്റി? തന്നെ ആയിക്കോട്ടെ. ഉസ്മാൻ കാക്ക ഹോസ്പിറ്റലാണെന്നാണ് പറഞ്ഞത്. എന്താ പറയുക, അസുഖമൊക്കെ ഭേദമായിട്ട് പെട്ടെന്ന് വരാൻ പറ്റട്ടെ. പിന്നെ എടാ, ഞങ്ങൾ വരണുണ്ട്, വെയിറ്റ്, നിങ്ങൾ പിടിക്കല്ലേ, ചാടി പിടിക്കല്ലേ.
ആൾക്കൊക്കെ വരില്ല, ഇത് വരും.
അപ്പോൾ നമുക്ക് സമയം കളയണ്ട, കാരണം ഇരുട്ടായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരെന്നെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് തന്നെ അത്യാവശ്യം ടൈം ആയിക്കണ്. പിന്നെ എന്നാണ്ട് വിട്ടുടി, എല്ലാവരും വിട്ടുടി.
അടുക്കണില്ല, അടുക്കണ.
നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി. നിങ്ങൾക്ക് ഇതുമായി ചോദിച്ച ബന്ധമില്ല കേട്ടോ, നിങ്ങൾ ഫുൾ കാഴ്ചക്കാർ. അപ്പൊ നമ്മൾ നമ്മളെ റെസ്ക്യൂക്ക് പോവാണ്. 1 കിലോമീറ്റർ നടക്കാനുണ്ട്. വിറക് വരലാണ്. നമ്മളെ ഹെൽപ്പർമാരൊക്കെയാണ്.
അല്ലമാരൊക്കെ ഉണ്ട്, സൂപ്പറായിട്ട്.
പാമ്പിനെ കണ്ട ഓടുകോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴേ അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാല്,
ടോർച്ച് വേണ്ട, ടോർച്ച്.
ടോർച്ചൊക്കെ ഞാൻ എടുത്തോണ്ട്.
ആറ്
നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാലേ, നമുക്ക് ഈ സൈഡാണ് കിട്ടേണ്ടത്. അപ്പൊ ഈ കച്ചറൊന്നും കൊണ്ട് ഒഴിവാക്കി തരാം.
അതിനെന്താ?
ഇത് ഒഴിവാക്കിയാല് വേർത്തോടി വേർത്തോടി ഇട്ടൂടി, ഇതിലേക്ക് ഇട്ടൂടി, ഇവിടെ കൊണ്ടാ. ഭയങ്കര സ്പീഡാട്ടോ. കാരണം ഇവിടെ ഒരുപാട് സാധനങ്ങൾ കിടക്കണം. അപ്പൊ നമ്മള്
പിന്നെ നിങ്ങൾ രാജമാർ
ആ നമസ്കാരം. ഇതാണ് അവിടെ ഒരുപാട് മൂട്ടകളൊക്കെ ഉണ്ട്. ഒരായി പറഞ്ഞോളാ. പാമ്പിനെ കാണാൻ വന്ന് തന്നെ ആഷിക.
ആസിക്ക്. അംഗനവാടിയാ.
ആ ആഷിക, ഞാൻ അവിടെ പാമ്പിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ സെറ്റായ? ഏയ്, അത് മൊത്തം വൃത്തിയാക്കി. അവിടുന്ന് മാറി, അവിടുന്ന് മാറി. ഓക്കെ, പിന്നെ ആ മതി മതി.
അതെ ചേച്ചിയാ, മതിയോ? നോക്കിയാ.
അപ്പൊ നമ്മളെ റെസ്ക്യൂലേക്ക് പോവുകയാണ്. എവിടെ എന്റെ ക്യാമറമാൻ? എവിടെ?
അവിടെ ക്യാമറമാൻ മുങ്ങിക്കണ്.
നമ്മളന്നത്തെ ക്യാമറമാനാണ്. എന്തായിരുന്നു പേര്?
അമീൻ.
അമീൻ കാക്കേ. നമ്മളന്നത്തെ ക്യാമറമാന് ഇരുന്നോട്ടെ വിചാരിച്ചല്ലോ, ആ ചെക്കനെ ചടപ്പിച്ച്.
അമീൻ കാക്കന്നല്ല, അമീൻ പറഞ്ഞാ മതി.
എന്തായാലും അമീൻ നല്ലൊരു സെറ്റാണ്.
ചെല്ലി കേറി.
കല്യാണം കഴിക്കണോ?
രണ്ട് കുട്ടികളാ.
എന്നാ പോട്ടെ, എന്നാ നോക്കണ്ട.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, പെണ്ണില്ല.
എന്നാ നോക്കില്ല, നേരം പോയി കണ്ട.
ഏത് പിടിച്ചാ? അപ്പൊ തുടങ്ങല്ലേ നമ്മള്? പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നിന്നപ്പോ പറഞ്ഞ് തേങ്ങ വീഴുന്നുള്ളത്. ഇടിവെട്ടേറ്റവനെ എന്താ പറയാ, പാമ്പ് കടിച്ചു പറഞ്ഞാല്
പാമ്പടിച്ചെന്ന് പറഞ്ഞാ
അപ്പൊ പണി ഉണ്ടാക്കണ്ട. തെങ്ങിന്റെ
ഹലോ
നമുക്ക് അടുത്ത പാമ്പിനെ പിടിക്കണ കാണണ്ടേ? അങ്ങോട്ട് മാറണ്ട, മാറി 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 മാറി.
അത് ചെറുതാണ്, ഇതിനുള്ളിൽ ചെറുതാണ്. അവിടെ ടൈം കാണിക്കുമല്ലോ. അടിയിൽ അതാണ്. എത്ര മിനിറ്റ് ആയിക്കണ്? 10 മിനിറ്റാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആയിട്ടുള്ളല്ലേ?
ഇനി നിങ്ങൾ നമ്മളെ ശ്രദ്ധ മാറ്റരുത്.
ആ
ഒരു കല്ല് കല്ല്
നിങ്ങളാ പുറത്തേക്ക് അതിനോട് കേട്ടു.
എന്റെ ഒരു മനസ്സമാധാനത്തിന്
സൈലൻസ് സൈലൻസ് സൈലൻസ്.
ഊതിക്ക് ഇനി ചവിട്ടണ്ട. അപ്പൊ തുടങ്ങിയല്ലേ?
കുട്ടികളെ കണ്ട് മാറ്റി, കുട്ടികളെ കണ്ട് മാറ്റി കളി.
ഇത് പറിക്കണോ?
എവിടെ?
ഇത് പറിക്കണോ?
ഏത്?
അതുണ്ടായിക്കോട്ടെ, അത് പക്ക അവിടെ നട്ടാ.
ആ വേണ്ട.
അത് പാമ്പിനെ ചൊറിഞ്ഞാണെങ്കിൽ.
കമോൺ.
കൈക്കോട്ട് എടുത്തോളൂ, കൈക്കോട്ട് കൈക്കോട്ട്. ലൈറ്റ് എടാ, വേറെ ലൈറ്റ് ഒന്നുമില്ല.
കൈക്കോട്ടുണ്ടോ? കൈക്കോട്ട് ഇതാ നിന്റെ കുറച്ചുണ്ട്.
ആ എന്തിടാ നിങ്ങള് ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ? ഈ വരെ ലൈറ്റുമേ
ആദ്യം ടോർച്ച് മതിയാ?
നിങ്ങൾ ഇതാക്കി ഒരു കൈക്കോട്ട് അടിക്കും.
ആ അതെ, കൈക്കോട്ട്. ഇതാ.
പിന്നെ
ഇത് നാറല്ല.
മതിയേട്ടാ, കറക്റ്റ് ആയിട്ട് അടിക്കട്ടോ.
ഹലോ,
അയ്യോ,
ഈ ചകിരി ഒന്ന്
ആ
ചെറുതാത്തത്.
അങ്ങോട്ട് അത് അങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇടണ്ട.
ആ ആയിക്കോട്ടെ. ആ അവിടെ പാമ്പുണ്ട്. നരകരല്ലേ കുടിക്കാൻ വന്നു. ആ
ഞാൻ ആ സഞ്ചി കൊണ്ടുപോയി കെട്ടണ വരെ എടുത്തോ.
Okay okay.
ആയിക്കോട്ടെ.
അതാ വലിക്കും, ഇവിടുന്ന് വലിക്കും.
അവിടെ മേലൊക്കെ
നിങ്ങളെ മേലെ എടുക്കല്ലേ, താഴത്ത് വലിക്കും കേട്ടോ. നിങ്ങൾ താഴത്ത് വലിക്കും, ഈ മേലെ നിങ്ങൾ വലിക്കരുത്.
ആ പറഞ്ഞു ചേച്ചി.
അപ്പൊ നമുക്കിത് പോണതറിയില്ല.
കാലൊക്കെ നോക്കിയേ.
കൈക്കോട്ടല്ലേ?
ഇവിടെ ഇവിടെ ഇവിടെ.
എന്താണ്? ആ, ഞാൻ അവിടെ തന്നെ ഉള്ളത്.
എരേന്ന് വിളിക്കോ?
എന്താണ് ആളെ പഠിപ്പിക്കുന്നത്?
എന്താ
എന്താണ് ഇത്ര പേടി?
വലിക്ക് വലിക്ക്, ചകിരി വലിക്ക്.
പാമ്പെല്ലാം ഓടാൻ നിൽക്കുക.
ഏതാ? ഏ അളിയാ, അവിടുത്തെ ഏകദേശം മേലേക്ക് ഇട്ടു. നിങ്ങൾ അളി മാറുന്നാളി.
അവിടെ വലിക്കരുത്, ഇവിടുന്ന് വലിക്ക്. ഞാൻ പോണ വഴി കൊണ്ട് കുറച്ച്
ആ, മാറി മാറി.
ദാ ഒന്ന് വൈഡാങ്കിൾ ചുറ്റിക്കോ, ഒന്ന് വൈഡാങ്കിൾ എടുക്കോ.
അപ്പൊ നമ്മളെ
വൺ സൈഡ് നോക്കിയാ നിങ്ങൾക്ക്.
അപ്പൊ നമ്മളെ കുട്ടനെ കണ്ടിട്ടുണ്ട്.
കുട്ടിച്ചെവിടെ പോണേ?
ഈ സുന്ദരമല്ലേ ഉണ്ടായിരുന്നത്?
എവിടേക്കാണ്ട്? ആ
ആ, ഞാൻ വെള്ളം കൂടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ആ, കണ്ട് കണ്ട് കണ്ട്.
കണ്ടിരുന്നേ.
നിങ്ങൾ പറയരുത്. നിങ്ങൾ പറയുമ്പോ നമുക്ക് എന്താ അറിയോ, നമുക്ക് പലയിടത്തേക്കുള്ള ശ്രദ്ധ ആവും.
ഒരു മിനിറ്റ് ട്ടോ, ഒരു മിനിറ്റ് ട്ടോ.
ഉച്ചക്കല്ലേ നിങ്ങൾ ഉണ്ടായിരുന്നത്?
ഞാൻ അതൊക്കെ വിട്ട് ഒഴിവാക്കി മൂലൊക്കെ ലേശം അപ്പളാ കണ്ടു.
എന്റെ ബാക്കിൽ നിന്ന് മാറി തരണട്ടാ,
അളിയാ, ആ കൈക്കോടി മാറ്റി കളിയാ.
ബാക്കിന്ന് മാറി തരണട്ടാ.
ഞാൻ ഇറങ്ങാനായി പറയട്ടോ.
ചേച്ചി ചേച്ചി
ദാ, ദാ, ദാ,
ആ ആയിക്കോട്ടെ,
മാറി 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 മാറി.
One second.
ഇതാ മക്കളെ സാധനം.
ഇറങ്ങി ഇറങ്ങി, ഇനി ഇറങ്ങി.
ഒരു മിനിറ്റ്. കേട്ടോ.
ഏ, ഞാൻ പോണ വഴി റെഡിയാക്കി,
പച്ചപ്പരുവ.
ഞാൻ പോണ വഴി റെഡിയാക്കി. പോ പോ, ചേണ്ട് പോ, ചേണ്ട് പോ, ചേണ്ട് പോ,
ഓക്കെ. ആ, ഞാൻ പോട്ടെ, പുറത്തോട്ട് പോട്ടെ.
ഇത് പോ.
അതൊക്കെ വീട്ടിൽ.
ഞാൻ പോണ
ഒരു മിനിറ്റ്. നല്ലൊക്കെ റെഡിയാ. അങ്ങനെ പോരി. ഓളെ കിട്ടല്ലേ, ഓള് പോണ.
എവിടെ അവനെവിടെ?
ചന്ദന.
ഏയ് പോടാ അവിടുന്ന്.
എന്താണ് അങ്ങോട്ട് പോടി, അങ്ങോട്ട് പോടി.
നല്ല ആളാട്ടോ, അങ്ങനെ പിന്നാലെ വരരുത്. ഒന്നാമത് ആള് ഭയങ്കര അഗ്രസീവാണ്, നല്ല അഗ്രസീവാണ്.
ആ, എന്താ പാട്? സാധനം അടിപൊളി സാധനല്ല.
അടിപൊളി സാധനല്ലേന്നാ.
ഒന്നാമതേ നമ്മള് പിടിച്ച സമയത്തല്ല ആയ് 10 വിടർത്തിട്ട്, അതായത് ഒന്നൊന്നര സാധനമായിരുന്നു അല്ലേ?
ഒന്നിനുണ്ടോ അതിന്റെ?
സൂപ്പർ സാധനമായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ പിടിച്ച സമയത്ത് ആള് പിടിക്കാൻ സമ്മതിക്കണില്ല. കാരണം നമ്മളടുത്തേക്ക് കണ്ട് എങ്ങനെ വന്ന് കൊത്താന്നുള്ള ലെവലിലായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കണില്ല, പെട്ടെന്ന് പ്രതീക്ഷിക്കണില്ല എന്നല്ല.
ഏത് പാമ്പാന്ന് പറഞ്ഞു?
ഉസ്മാനായിട്ട് പാമ്പാണ്.
എന്താണ് പറയണ്ടേ, മൂർഖനാണ്, മൂർഖന്.
പാമ്പേതാണ്?
പത്തി കണ്ടില്ലേ?
ആ.
ഞാൻ മുതലാക്കന്നെ.
തോന്നിയാ? ആ തന്നെ. ആ, ഇത് വെച്ചാ അത്യാവശ്യം നല്ല ഹൈറ്റിൽ ആള് പൊന്തുണ്ട്.
ആ കിടന്ന് കാട്ടണ നോക്കി.
പൊതുവെ എന്താ പറയാ, മൂർഖൻ പൊന്തും, പക്ഷെ രാജവെമ്പാലൊക്കെയാണ് അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊന്തുക.
ഊതണി ഊതണി.
ഈ ചെങ്ങായി എന്താ പറയാ, രാജവെമ്പാലൊക്കെ പഠിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം അല്ലേ, അത്യാവശ്യം പേടിച്ചിരുന്നതല്ല, ദേഷ്യം പിടിച്ചിട്ട്, അതായത് ശത്രു എന്ന് വിചാരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഒരു പിന്നെ പേടിണ്ടാവും. എന്നാലും എന്താ പറയാ, നമ്മളെ ആക്രമിക്കാൻ നോക്കുകയാണ് ശത്രു എന്ന് വിചാരിച്ചിട്ടേ. അപ്പൊ എന്തെന്നായാലും എവിടെ ഉസ്മാൻ കാക്കല്ലേ, എന്തായിരുന്നു ഉസ്മാൻ കാക്ക? ഉസ്മാൻ കാക്ക ഇവിടെ ഇല്ല. എന്തായാലും ഉസ്മാൻ കാക്കാണ് സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ ഇതാണ് ആ പാമ്പിന്റെ കൊച്ചു മുതലാളിയാണ്. പിന്നെ എന്തായിരുന്നു പേരെന്തായിരുന്നു?
അബൂബക്കർ.
അബൂബക്കർ കാക്കയാണ് പാമ്പിന്റെ കൊച്ചു മുതലാളിയാണ്. അപ്പൊ ആളെ സാന്നിധ്യത്തോട് കൂടി നമ്മളാളെ പിടിച്ചിട്ടുണ്ട്.
അയ്യോ
പിന്നെ നമ്മൾ കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ് പാമ്പ് പിടുത്തം. അപ്പോൾ നമ്മൾ ആ ബാഗിലാക്കി കെട്ടണ വരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കുരുത്തക്കേടിന് നിൽക്കരുത്. കാരണം വെച്ചാൽ ചിലവരുണ്ടാവും, നമ്മൾ പിടിച്ചു തരുമ്പോൾ മറ്റാളെ മൂട്ടിൽ പോയിട്ട് ഈർക്കലായിട്ടൊക്കെ പടപ്പിക്കൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, പെട്ടെന്ന് അവരെ ശ്രദ്ധിക്കും, നമ്മളെ ശ്രദ്ധ പോകും, നമുക്ക് പണി വരും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇപ്പോൾ കണ്ടില്ല, ആള് നല്ല അഗ്രസീവാണ്, അതാണ് ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നാട്ടുകാർക്ക്? ഒന്നും പറയാനില്ല, ആർക്കും ഇല്ല, ഒന്നും പറയാനില്ല.
അല്ല, അഭിപ്രായം പറഞ്ഞോളി.
എനിക്കൊന്നും പറയാനില്ല. വയ്യ അഞ്ചു കൊടുത്തല്ലേ.
കുടിച്ചാ നാടക അത്താത്ത വന്നിട്ട് നിങ്ങളെ എന്ത് കഷ്ടാണ്. നിങ്ങൾ എവിടാ
ആ കണ്ടാളോട് സംസാരിക്കാൻ നോക്ക്. സുന്ദരേട്ടാ, സുന്ദരേ, ഇതാ
പൈസ മീശ അളക്കുന്ന
കണ്ടാളുതാ.
ആരായിരുന്നു കണ്ടാള്? ഇതാരെ കണ്ട്?
ഇതാ സുന്ദരേട്ടതാ.
ദൃക്സാക്ഷി. ആ, സുന്ദരേട്ടനാ. സുന്ദരേട്ട മാമിനെ എങ്ങനെ കണ്ട്?
എല്ലാരും ഞാനും കാണില്ല.
ഞാൻ വെറുതെ വിറകെടുത്ത് ഒഴിവാക്കിയായിരുന്നു, അപ്പോഴേ കണ്ടു.
ആ, വിറക് ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് വെച്ചതാണ്. അപ്പൊ അപ്പുറത്തെ സൈഡ് ആ സൈഡിൽ ഉണ്ടാവുമായിരിക്കും അല്ലേ? അതാ കേറി പോണ കണ്ടിരുന്നു ആരെങ്കിലും?
ഇല്ലില്ല,
ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇവിടൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്രാവശ്യം ഈ വെള്ളത്തിൽ മഴയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് വന്ന് കയറിയതാണോ ഇനി അതിന്റെ മുന്നേ കയറിയതാണോ എന്നറിയില്ല.
കുട്ടി പേടിക്കൂട്ടാ. നിങ്ങളെ ടോർച്ച് ഉണ്ടായില്ല.
പൊതുവെ നമ്മൾ പറയലുണ്ട് വിറക് വരെയൊക്കെയാണ് വെള്ളം കയറിയാലൊക്കെ വെള്ളമില്ലാത്ത ഒരു ഏരിയക്ക് ചേക്കേറുന്നുള്ളത്. ഇവിടുത്തെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ വിറകേറ, ഇതുവരെ അടുക്കള. ഇവിടുന്ന് ഒരു എലിയാണ് കയറി പോയാൽ നേരെ എന്ത് ചെയ്യും?
അല്ല, അതിന്റെ ശരി എലി പുറത്തേക്ക് ചാടി.
ആ അല്ല, അതല്ല, ഈ രാത്രി കാലങ്ങളിലൊക്കെ നേരെ കയറിയാൽ അങ്ങനെ അതൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഗ്രിൽസ് ഉള്ളൂ അല്ലേ?
ഉദാഹരണം പറയാം. ആ
അപ്പോൾ അങ്ങനെ കയറാൻ സാധ്യത കൂടുതലുള്ള ഒരു ഏരിയയാണ്. പിന്നെ വെച്ചാൽ എന്താ പറയുക, ഇന്നലത്തെ ഒരു അനുഭവം എന്താ വെച്ചാൽ ഇന്നലെ ഒരു വീട് പൂട്ടി പോയതാണ്. വീട് പൂട്ടി പോയിട്ട് പിന്നെ അവിടുത്തെ ചേച്ചി വന്നിട്ട് ബക്കറ്റ് വെള്ളത്തിൽ ഇങ്ങനെ പോണ സമയത്ത് ഒരു എലിനെ കൊന്നിട്ട് ബാക്കി, അതായത് വീട്ടിൻ്റെ ഉള്ളിൽ അടുക്കളയിൽ ആ എലിനെ കൊന്നിട്ട് ചേച്ചിൻ്റെ കാലിൻ്റെ അടുത്താണ് ഈ പത്തി വിടർത്തി നിൽക്കണത്. ചേച്ചി കാലിങ്ങനെ ഒരു അടി വെച്ചേക്ക് കാലിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് ആൾ കൊത്തി.
ഭാഗ്യണ്ട്.
അപ്പോൾ എന്താ പറയുക, ഇല്ല, കടി പറ്റിയിട്ടില്ല.
ഞങ്ങളെപ്പോഴും ഇതിന്റെ ഉള്ളിൽ വിറകെടുക്കണതാണ്.
അപ്പോൾ എന്തെന്നായാലും പഠിച്ചവൻ്റെ ഒരു കാരുണ്യം കൊണ്ടാണ്, പിന്നെ ഞങ്ങൾ ചെയ്ത പുണ്യം കൊണ്ടാണ് നമുക്കിതിനെ കാണാനും പിടിക്കാനും പറ്റിയത്. ആർക്കും ഒരാപത്തും പറ്റിയിട്ടില്ല. അതിന് നമ്മൾ
മൂർഖൻ വലിക്കണ്ടത്
ഉറക്ക ഗുളിക കൊടുത്തിരുന്നു. അപ്പോൾ ആ വകയിലുള്ള വരിയാണത്. അപ്പോൾ എന്തെന്നായാലും നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ
ശ്വാസം മുട്ടുന്നുണ്ടോ?
നന്നായി.
ഒന്നുകൂടെ നോക്കിയേ, ജസ്റ്റ് നോക്കിയാ.
ആയിക്കോട്ടെ, സന്തോഷം. എന്താണ് ആ നോക്കിത്തരാം. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൂടെ അവസാനിച്ചിരിക്കുകയാണ്.
നോക്കിയോണ്ടേ.
റെസ്ക്യൂ അവസാനിച്ചിരിക്കുകയാണ്, ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്.
കാക്ക എന്ത് രണ്ടക്ഷരം പറഞ്ഞോളി. ഇതാ മെയിൻ ആള് കാരണവരാണിത്.
ഇത് തറവാടിന്റെ ഉത്തരവാദിയാണിത്. പൈസ കളഞ്ഞു പിടിച്ചോളി.
ഇത് വെള്ളം പോയി. നിങ്ങൾ ചായ ഉണ്ടാക്കിയില്ലേ?
ആ ചായ ജുമൈല ചായ. ഇവിടെ ഇപ്പൊ ചായന്റെ കടന്നെ തുറക്കേണ്ടി വരും.
അല്ല, അന്ന് ഉണ്ടാക്കണ്ട. കാരണം ഇങ്ങോട്ട് നോക്കി എത്ര ഗ്ലാസ് ചായ ഉണ്ടാക്കണം.
അല്ലല്ല, ഞാൻ വെറുതെ അതായത് കോമഡി എന്ത് ചായ ഉണ്ട്, അതിനെ ടെൻഷൻ അടിക്കണ്ട.
ചായ തരൂ.
അപ്പൊ എന്തായാലും നമ്മൾ അന്നത്തെ ഈ വീഡിയോയുടെ അവസാനിച്ചിരിക്കുകയാണ്.
ഞാൻ പൈസ എത്ര കാലം ഇവിടെ പിന്നെ കേറി.
ചായ എന്താ?
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ ഇങ്ങനത്തെ ടെൻഷനോട് കൂടി ഇനി ആൾക്കാർ വിളിക്കാതിരിക്കട്ടെ അല്ലേ? അപ്പൊ ഓക്കെ, thank you.